സ്വത്ത് തർക്കത്തെ തുടർന്ന് ഇടുക്കി ചീനക്കുഴിയിൽ മകനെയും മകന്റെ ഭാര്യയെയും രണ്ട് കൊച്ചുമക്കളെയും തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി. പ്രതി ചീനക്കുഴി ആലിയേക്കുന്നേൽ ഹമീദിനുള്ള ശിക്ഷ 30-ന് കോടതി വിധിക്കും. പ്രതി ആസൂത്രിതമായി നടത്തിയ കൊലപാതകമായിരുന്നുവെന്നും നിസ്സഹായരായവരെയാണ് പ്രതി ജീവനോടെ കത്തിച്ചതെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ശിക്ഷയ്ക്ക് പ്രായം പരിഗണിക്കരുതെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. ഇതേസമയം പ്രായം പരിഗണിച്ച് പ്രതിക്ക് കുറഞ്ഞ ശിക്ഷ നൽകണമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയോട് അഭ്യർത്ഥിച്ചു. തൊടുപുഴ മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് ആഷ് കെ ബാലിന്റേതാണ് വിധി.
സാക്ഷികളുടെ മൊഴികളുണ്ടായിരുന്നു. ബന്ധുക്കളായ ആളുകൾ പോലും പുള്ളിക്ക് പ്രതിക്ക് എതിരായിട്ട് നമുക്ക് മൊഴി തന്നിട്ടുണ്ട്. പിന്നെ ഈ സംഭവം ഉണ്ടായതിന് ശേഷം പ്രതിയുടെ ചേട്ടൻ്റെ ഭാര്യ വിളിച്ച് ഇയാൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ വോയിസ് റെക്കോർഡിംഗ് ഉണ്ട്. അത് ഈ പ്രതിയുടെ തന്നെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി, ക്ലിയർ ചെയ്യാൻ പറ്റി നമുക്ക് പറ്റിയായിരുന്നു. പിന്നെ ഈ സംഭവത്തിന് മുമ്പ് കുറേ ഒരു പ്രീ പ്ലാനിങ് പുള്ളിക്കുണ്ടായിരുന്നു.
കരുതി.
ചേട്ടൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് പുള്ളിയെ കുറേ ക്യാഷും കുറേ ഡോക്യുമെൻസൊക്കെ കൊണ്ട് അവിടെ വെച്ചിരുന്നു. അപ്പോൾ അത് ഈ സംഭവത്തിൽ നശിച്ചു പോകാൻ പുള്ളിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു പ്രീ പ്ലാനിങ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു നാട്ടുമ്പുറമായതുകൊണ്ട് തന്നെ നാട്ടുകാരും പരമാവധി ആൾക്കാർ നമുക്ക് എല്ലാ സഹകരണങ്ങളും നൽകിയായിരുന്നു. എല്ലാ സാക്ഷികളും പ്രോസിക്യൂഷൻ അനുകൂലമായിട്ട് മൊഴി തന്നു, ഒരാൾ ഒഴികെ.
സാർ, ഈ സംഭവത്തിനകത്ത് സയന്റിഫിക് എവിഡൻസിനാണല്ലോ കൂടുതൽ പ്രാധാന്യം വരിക.
അതെ,
അത്തരത്തിൽ ഗുണം ചെയ്ത തെളിവുകൾ എന്തൊക്കെയായിരുന്നു?
ഒന്ന് വോയിസ് റെക്കോർഡിങ്ങാണ് ഉള്ളത്. പിന്നെ അവിടെ നിന്ന് കിട്ടിയ പെട്രോളിൻ്റെ അംശവും അതൊക്കെയാണ്.
ഈ ബോട്ടിലുകൾ കിട്ടിയിരുന്നോ നമുക്ക്?
കത്തിച്ച കുപ്പികളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ബോഡി
ഇയാൾക്ക് പരിക്കേറ്റിട്ടുണ്ടോ?
അയാൾക്ക് ചെറിയ ഒരു പരിക്കുണ്ടായിരുന്നു, കൈക്കൊരു സംഭവം.
ഈ നിർണായക ഘട്ടത്തിൽ ഇയാൾ പറഞ്ഞത് അവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലേറ്റ പരിക്കുകളാണെന്നുള്ളതായിരുന്നല്ലോ.
അത് തെറ്റാണ്. അത് ഡിഫൻസിൻ്റെ ഒരു ആർഗ്യുമെൻ്റ് മാത്രമാണ്, തെറ്റാണ്.
അത്തരത്തിലുള്ള വാദങ്ങൾ എന്തെങ്കിലും? ഇയാൾക്ക് കൃത്യമായിട്ടൊരു കോച്ചിങ് അക്കാര്യത്തിൽ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. I mean planned
പുള്ളിക്ക് അറിയാം, പുള്ളി നല്ല planned ആയിട്ടാണ് ചെയ്തത്.
അതെ,
ഒരു ക്രിമിനലാണ് പുള്ളി.
ക്രിമിനൽ മൈൻഡുള്ള ഒരാളാണല്ലേ?
ക്രിമിനൽ മൈൻഡ് ഉള്ളത്
Thank you.
പരമാവധി ശിക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്ന് പ്രതീക്ഷിക്കുന്നു.
i4U news, Pala.